ഹേയ്, എവിടെ എല്ലാവരും? ഇന്ന് വന്ന പുതിയ മോഡൽ ഡ്രസ്സിൻ്റെ റേറ്റും സൈസും നമുക്ക് നോക്കാം കേട്ടോ. ഡെയിലി ഇടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നേരം വൈകുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് നോക്കട്ടോ, ഏതൊക്കെയാണ് വന്നത്, അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അതെ, പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ സൈസ് വരുന്നത് ഫോർ സൈസിൽ ഫോർ സൈസിൽ വരുന്നുണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ടിഷ്യൂ ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ്. ലാർജ് മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ. അതെ, ടോപ്പ് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തെട്ട് മുതൽ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊൻപത് ഇഞ്ച് വരെയാണ് കേട്ടോ. സൈസ് സ്മാൾ മുതൽ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ്. എക്സസ് മുതൽ ലാർജ് വരെ അവൈലബിൾ ആണ്. അതെ, അടുത്തത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഡബിൾ എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. പ്രീമിയം മസ്ലിൻ സിൽക്കിലാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല കളറിൽ വന്നിട്ടുണ്ട്. കോഡ് സെറ്റാണ്. അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പാണ്. സൈസ് സ്മാൾ മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ഫാബ്രിക് ക്രഷിലാണ് വരുന്നത്. അടുത്തത് റെഡി ടു ഷിപ്പ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് ഉണ്ട്. എക്സസ് മുതൽ ഫോർ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് കോട്ടൺ ആണ്. എണ്ണൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് ഉണ്ട്. സ്മാൾ മുതൽ ഡബിൾ എക്സൽ. അടുത്തത് ഹെവി റയോൺ ആണ്. സ്മാൾ മുതൽ ഡബിൾ എക്സൽ വരെ വരുന്നുണ്ട് സൈസ്. അതുപോലെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഫാബ്രിക് ഡെൽറ്റയിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് ഉണ്ട്. സ്മാൾ മുതൽ ഫോർ എക്സൽ വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. രണ്ട് കളറിൽ അവൈലബിൾ ആണ് കേട്ടോ ഗൗണ്. ക്ലിയറൻസ് സെയിലാണ്. ആയിരം പ്ലസ് ഷിപ്പ്. സ്മാൾ മുതൽ ഫോർ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. അതുപോലെ ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. അടുത്തത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. ലാർജ് മുതൽ എക്സൽ വരെയാണ് വരുന്നത്. നാല് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ദുബായ് ഇമ്പോർട്ടഡ് ഡെനിം സ്കേർട്ടാണ് വരുന്നത്. പ്രൈസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ സൈസ് വരുന്നത്. അടുത്തത് ഫാബ്രിക് വരുന്നത് ഫോക്സ് ജോർജറ്റിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ. അതെ, ദുപ്പട്ടയും പിന്നെ ഷറാറയും വരുന്നത്, ഫാബ്രിക് വരുന്നത് ഫോക്സ് ജോർജറ്റിലാണ് കേട്ടോ. വർക്ക് വരുന്നത്, ടോപ്പിൻ്റെ വർക്ക് വരുന്നത് ത്രെഡ് വിത്ത് സീക്വൻസി വർക്കിലാണ് വർക്ക് വരുന്നത്.
പാർട്ടി വെയർ ആണ് കേട്ടോ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. സൈസ് മീഡിയം മുതൽ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. അതുപോലെ ലെങ്ത്ത് വരുന്നത് അമ്പത്തി ആറാണ് കേട്ടോ. നോക്കൂ, ഓഫർ സെയിലാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ സെറ്റ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈദ് ഓഫറായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത് ഓഫർ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. സൈസ് എക്സൽ മുതൽ ഫോർ എക്സൽ വരെ ഉണ്ട്. നോക്കൂ, ഇതും ഓഫറാണ് കേട്ടോ വരുന്നത്. ഇതിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിനാണ് കൊടുക്കുന്നത്. സ്മാൾ മുതൽ എക്സൽ വരെ ഉണ്ട്. ഇതും ഈദ് സ്പെഷ്യൽ ഓഫറാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സ്മാൾ മുതൽ ത്രിബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ്. ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്. ക്രഷ് വിത്ത് ജെറി വർക്കിലാണ് വരുന്നത് കേട്ടോ. പാകിസ്ഥാൻ സെറ്റാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. നാല് കളേഴ്സിൽ വന്നിട്ടുണ്ട്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ, അതിൽ കൂടുതലില്ലേ. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. അതുപോലെ സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പാർട്ടി വെയർ ആണ്. നോക്കൂ, ഇത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെതായിരുന്നു. ഇപ്പോൾ ഓഫർ റേറ്റ് കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതാണ്. മീഡിയം മുതൽ എക്സൽ വരെയാണ്. ഈദ് ഓഫറാണ് കേട്ടോ. നോക്കൂ, ഇതും അതുപോലെ തന്നെ ഈദ് ഓഫറാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. പക്ഷേ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് കൊടുക്കുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ. നോക്കൂ, അടിപൊളി പാർട്ടി വെയറാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തേഴ്. നോക്കൂ, അടുത്തത് പാർട്ടി വെയറാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. അടുത്തത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ്. തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. സ്മാൾ മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. പിന്നെ ഒരു വെറൈറ്റി മോഡൽ പ്രിൻ്റാണ്. അതേപോലെ ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. അടുത്തത് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ്. അതുപോലെ സൈസ് വരുന്നത് എക്സൽ മുതൽ ത്രിബിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. ഇതിൽ ഒരുപാട് ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ വന്നിട്ട് ചോദിച്ചാൽ മതി.
സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം വരാൻ കേട്ടോ. അതുപോലെ ചിലർ ലിങ്ക് അയച്ചിട്ട് വരുന്നതാണ്, അങ്ങനെ എടുത്താൽ എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ ഗൂഗിൾ പേ വഴിയാണ്, cash on delivery ഇല്ല കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ ഈദിൻ്റെ ഓഫറിൽ ഒരുപാട് കോംബോ ഓഫറുകൾ വരുന്നുണ്ട്. ഞാനിതിൽ ഇടാഞ്ഞിട്ടാണ്, ഇഷ്ടംമാതിരി കോംബോ ഓഫർ വരാറുണ്ട്. അതുപോലെ ചുരിദാറുകൾ തന്നെ പാർട്ടി വെയറൊക്കെ തന്നെ ഈദിൻ്റെ ഓഫറിൽ വരുന്നുണ്ട്. കൂടാതെ നല്ല നല്ല ഗൗണുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല പ്രിൻറ്റിൽ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ കൂടെ സൈസും കൂടെ പറയണം കേട്ടോ. അല്ലാതെ വെറും ഫോട്ടോ മാത്രം അയച്ചു തന്നാൽ മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ സൈസ് അതിൻ്റെ കൂടെ നിർബന്ധമായിട്ടും എഴുതണം കേട്ടോ. വാട്സപ്പ് നമ്പർ ഇത് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതിൽ നോക്കിയിട്ട് വന്നാൽ മതി. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ സ്റ്റാറ്റസിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ ഫോട്ടോസും അതിൻ്റെ റേറ്റും സൈസും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഒന്നെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റാറ്റസിൽ കാണാം കേട്ടോ. വരുമ്പോൾ പേര് പറഞ്ഞ് തരണം. പേര് പറയുന്നേരം മാത്രമേ ഞാൻ നമ്പർ സേവ് ചെയ്തേക്കുള്ളൂ, അന്നേരം സ്റ്റാറ്റസിൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ.